ഹായ്, നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മുടെ ഗണേഷ് കുമാർ, ഇന്നലെ നമ്മുടെ ഗണേഷ് കുമാർ പാലക്കാട് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഈ സംഘി പൊട്ടന്മാരെല്ലാം കൂടെ വന്നിട്ട് നമ്മുടെ മന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിച്ചപ്പോഴത്തേക്ക് അവരോട് പുള്ളി ഇടപെട്ട രീതികളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ അല്ലേ? തോളത്തൊക്കെ കൈയൊക്കെ തൊട്ടിട്ട് ചോദിച്ച് എന്താ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മന്ത്രി വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, അല്ല നിങ്ങൾ എനിക്കിതുവരെ എന്തെങ്കിലും നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ഷോ കാണിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പോൾ ആ ഷോ കാണിക്കുന്നതിൽ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നും വിജയിച്ച് പോയിട്ടുള്ള നമ്മുടെ മുന്നാ ഗോപിയാണ്. അപ്പോൾ മുന്നാ ഗോപി എന്നുള്ള ആ ഒരു പേരില്ലേ, അതിപ്പോൾ കേരളത്തിൽ വൈറലാണ് കേട്ടോ. കാരണം എല്ലാവരും ഇപ്പോൾ അതെടുത്തിട്ടാണ് അലക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ സമയങ്ങളിലും ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് ഓരോ പേരിലാണ് ഈ മഹാവീര കുണ്ടല പ്രഭു അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ, ഇതിൻ്റെ ഒരു ട്രോൾ വീഡിയോ ഇട്ടിരുന്നു. ആ ട്രോൾ വീഡിയോ കണ്ടിട്ട് കുരുപൊട്ടി കുറെ സംഘി നാറികൾ, സംഘി പൊട്ടന്മാർ വന്നിട്ട് അതിനകത്ത് വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്. കാരണം അത് അവന്മാരുടെ ക്വാളിറ്റിയാണ്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അണ്ടിമുക്ക് ശാഖയിൽ പോയാൽ എന്താണ് വരുന്നതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഈ പിന്നെ പാർലമെന്റിലെ സംഭവത്തെക്കുറിച്ചിട്ട് നമ്മുടെ ഗണേഷ് കുമാറിനോട് ചോദിക്കുമ്പം ഗണേഷ് കുമാർ നല്ല രസകരമായിട്ടുള്ളൊരു മറുപടിയാണ് കൊടുത്തത്. അതായത് നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ മറ്റേ ഭരത്ചന്ദ്രൻ IPS എന്ന് പറയുന്ന ആ ഒരു പദവിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അഥവാ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ തൊപ്പി ഇപ്പോഴും നമ്മുടെ കാറിന്റെ പിന്നിലുണ്ടാവുന്നതാണ് നമ്മുടെ ഗണേഷ് കുമാർ. എന്താ പറയുക, ഒരു രസകരമായ രീതിയിലാണ് ആ മറുപടി കൊടുത്തത്. പക്ഷെ ആ മറുപടി കേട്ടപ്പോഴത്തേക്ക് സംഘികൾക്ക് കുരുപൊട്ടി എന്നുള്ളതാണ്. കാരണം പറഞ്ഞത് ആരെയാണ്? സുരേഷ് ഗോപി എന്ന് പറയുന്ന ഭരത്ചന്ദ്രൻ IPSനെ അല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ കുരുപൊട്ടായിരിക്കുമോ? കാരണം ഈ പൊട്ടന്മാരുടെ തലയ്ക്കകത്ത് ഒന്നുമില്ല എന്നുള്ള ശൂന്യ, വെറും ശൂന്യമാ, ചാണകം പോലും ഇല്ലെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം അതെങ്കിലും ഉണ്ടെങ്കിൽ ആ മൃഗത്തിന്റെ ആ ബുദ്ധിയെങ്കിലും കാണിക്കണ്ടേ. അപ്പൊ അത്രയും പോലും ഇല്ലാത്ത ഈ പൊട്ടന്മാര് എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയാൽ ഉടനെ അടി അങ്ങോട്ട് വരിക, പിന്നെ അങ്ങോട്ട് പരിപാടി, പിന്നെ ഗണേഷ് കുമാറിന്റെ കോലം കത്തിക്കുന്നു, പുള്ളിയുടെ വീട്ടിലേക്ക് ജാഥ നടത്തുന്നു. അപ്പൊ ഈ ജാഥ നടത്തിയപ്പോഴത്തേക്ക് ഗണേഷ് കുമാർ പോലീസുകാരോട് ചോദിച്ചാൽ ഇവരെന്തിനാണ് എൻ്റെ വീട്ടിലോട്ട് ഈ മാർച്ച് നടത്തുന്നത് ചോദിച്ചാൽ പോലീസുകാർക്ക് അറിയത്തില്ല, ഈ പൊട്ടന്മാർക്കും അറിയത്തില്ല എന്താണെന്നുള്ളത്. നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾ ചെയ്തു. എന്താണേലും ഇന്നും നമ്മുടെ ഗണേഷ് കുമാർ ഒരു മാസ് കിണ്ണം കാച്ചിയ മറുപടി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്ര അടി കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിൽ മൊത്തത്തിലുള്ള ചാണക പൊട്ടന്മാരെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത്രയൊക്കെ അതമ്പതിച്ച് പോകുമോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഹോ അൺസൈക്കബിൾ. ഏതായാലും നമുക്ക് നമ്മുടെ ഗണേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ ആ മാസ് മറുപടി ഇല്ലേ, അതൊന്ന് കേൾക്കാം. കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
കഴിഞ്ഞ ദിവസം അങ്ങയുടെ പഴയതല്ല, കലാരംഗത്തെ സഹപ്രവർത്തകനെതിരെ നടത്തിയ പ്രതികരണത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള വ്യക്തിപരമായ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ടല്ലോ.
ഈ വ്യക്തിപര അറ്റാക്ക് എഴുതുന്നവർ മനസ്സിലാക്കാത്ത ഈ വ്യക്തിപര അറ്റാക്ക് ഇവൻ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ കേട്ടോണ്ടിരുന്നത്. 2000 എഴുതുന്നവൻ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ കേട്ടോണ്ട് എനിക്കെന്തുവാ, എന്റെ വ്യക്തിപരമായിട്ടൊന്നുമില്ല. ഞാൻ ആരാന്ന് എൻ്റെ നാട്ടുകാർക്ക് അറിയാം, ഞാൻ ആരാന്ന് നിങ്ങൾക്കും അറിയാം. ഞാൻ ഈ ഷോ കാണിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ എഴുതുന്നവൻ അറിയാത്തോണ്ട് എഴുതുന്നില്ലേ, അവൻ ഇതൊക്കെ ഇതിനേക്കാളും വലിയ തീ കൂടെ നടന്നിട്ട് വന്ന ആളാണ് ഞാനെന്നുള്ള കാര്യം അവൻ മനസ്സിലായിട്ടില്ല. എഴുതുന്നവന് ചിലവൊന്നുമില്ലല്ലോ.
ആധികാരികത ഉള്ളവരൊന്നും അല്ലല്ലോ എഴുതുന്നത്. ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നതിന്റെ താഴെ എഴുതി വെച്ചിരിക്കുകയാണ്. എല്ലാ മാസവും ഒന്നാം തീയതി ഉണ്ടെന്ന് ഓർക്കണം. അത് അവന്റെ അസുഖം എന്ന് പറയുന്നത് മാറുന്ന രോഗമല്ല, അത് ചികിത്സിച്ചാൽ മാറുന്ന രോഗമല്ല. അത്തരം ആളുകളുടെ അസുഖം ചികിത്സിച്ചാൽ മാറുന്ന രോഗമല്ല. അതിനൊന്നും മോഹനേക്ക് എടുക്കണ്ട. നമ്മൾ സത്യസന്ധനായി പ്രവർത്തിക്കുക, സത്യസന്ധനായി ജീവിക്കുക. രാഷ്ട്രീയത്തിൽ അത്രേ ഉള്ളൂ, ജനങ്ങൾക്ക് അതേ വേണ്ടു. പിന്നെ വ്യക്തിഹത്യ ആർക്കും ആരെയും ചെയ്യാവുന്നൊരു കാലത്താണ് ജീവിക്കുന്നത്. അതിൻ്റെയൊക്കെ പ്രാധാന്യം പോയി. പണ്ട് വ്യക്തിഹത്യ ചെയ്തതിൻ്റെ പേര് ആത്മഹത്യ ചെയ്ത ആൾക്കാരുണ്ട്, പാവങ്ങൾ. അപ്പൊ അതുപോലെ ആളുടെ മൈൻഡ് ചെയ്യണ്ട. അപ്പൊ രാഷ്ട്രീയത്തിലെ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇതുപോലുള്ള ചില രോഗികളുടെ അധിക്ഷേപത്തിന് ഇരയാവും. പിന്നെ സത്യം പറയാതിരിക്കാൻ പറ്റും. തൊപ്പിയുണ്ടെന്ന് സമ്മതിച്ചല്ലോ, അത് മതി. ഞാൻ തൊപ്പിയുണ്ടെന്നേ പറഞ്ഞുള്ളൂ. തൊപ്പിയുണ്ടെന്ന് സമ്മതിച്ചു. തൊപ്പിയുള്ളത് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷമിട്ട് എറണാകുളത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ട് വിവാദമായതൊന്നും മറക്കരുത്. നിങ്ങളെ തന്നെ എൻ്റെ ക്ലിപ്പിങ്ങുകളൊക്കെ കാണും.
ചില മാധ്യമങ്ങൾ വലിയ ആഘോഷമായ പരിപാടി കൊടുത്തിരുന്നു അന്ന് ഈ പരിപാടി പങ്കെടുക്കുന്നതിന്.
പോലീസ് വേഷമിട്ടുണ്ടെന്ന് ഓർമ്മയില്ലേ?
ആ പോലീസ് വേഷം ഓർമ്മയുണ്ട്.
അത് ആ ക്ലിപ്പിങ്സൊക്കെ കാണും. അത് ഇല്ലീഗലാ, അത് ഇല്ലീഗലാ, അത്രയേ ഉള്ളൂ. ഞാനൊരു തൊപ്പിയുണ്ടെന്ന് പറഞ്ഞതിനിപ്പം ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല. തൊപ്പി ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കപ്പെട്ടു. ആ തൊപ്പി ആരോ പാവങ്ങ കൊടുത്തു. എന്തിനാ ഈ തൊപ്പി? വയ്യാത്ത കുഞ്ഞിന് തൊപ്പി എന്തിനാ? അത് തൊപ്പി വെച്ചൊരു ഒരാളൊരു അല്പത്തരം കാണിച്ചു എന്ന് പറയുമ്പോൾ ആ തൊപ്പി അവിടെ കൊടുത്തു, ആ തൊപ്പി ലേലത്തിൽ വെച്ചു, ലേലത്തിൽ വെച്ച് കിട്ടിയ പൈസയ്ക്ക് ഒരാൾക്ക് ചികിത്സയ്ക്ക് കൊടുത്തു എന്നൊക്കെ. എന്നാൽ ലേലത്തിൽ വയ്ക്കാത്തത് പണ്ട് നമ്മൾ പറയും സിനിമയിൽ നമ്മളെ സിൽക്ക് സ്മിത ഉള്ള കാലത്ത് ആ ഒരു കഥ കേട്ടിട്ടുണ്ട്, സത്യോ കള്ളമെന്ന് അറിഞ്ഞൂടാ. ഒരു ആപ്പിൾ അവർ കടിച്ചു, ആ കടിച്ച ആപ്പിൾ ലേലത്തിന് വെച്ചു, വലിയ തുകയ്ക്ക് പോയി തമിഴ്നാട്ടിലെന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഇതും ലേലത്തിൽ വയ്ക്കായിരുന്നു, ഇച്ചിരൂടെ ഇമ്പാക്ട് ഉണ്ടായിരുന്നു. ഇനി ഉണ്ടെങ്കിലും ആ തൊപ്പി വന്നാൽ നമുക്ക് ലേലത്തിൽ വയ്ക്കാം. പിന്നെ ഇന്നാരുടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചുപോയി. രാഷ്ട്രീയത്തിൽ പല സമരങ്ങളും കണ്ടിരുന്നു. പത്തനാപുരത്ത് എൻ്റെ വീട്ടിലേക്ക് ഇന്നൊരു ജാഥ വെച്ചിട്ടുണ്ടെന്ന് എന്തിനാന്ന് ചോദിച്ചിട്ട് ആർക്കും മനസ്സിലായി. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല, നാട്ടുകാർക്ക് മനസ്സിലായില്ല. അപ്പൊ അവസാനം ഞാൻ ചോദിച്ചു, തൊപ്പിയാണോ കാര്യം? സത്യം പറയട്ടെ, കേരളത്തിൽ ജീവിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, കുഞ്ചൻ നമ്പ്യാർ നേരത്തെ മരിച്ചത് നന്നായി, അല്ലെങ്കിൽ അദ്ദേഹം ദൂരം ചീത്ത കെട്ടി വന്നേനെ. തമാശ പറഞ്ഞാൽ അത് മനസ്സിലാകാതെ വൈരാഗ്യ ബുദ്ധിയോടെ മറുപടി പറയുന്ന ആളുകളോട് കുഞ്ചൻ നമ്പ്യാർ നേരത്തെ മരിച്ചല്ലോ എന്ന സന്തോഷം മാത്രമേ അദ്ദേഹം രക്ഷപ്പെട്ടു.
ഓ, ഇതാണ് ഗണേഷ് കുമാറിന്റെ ആ മാസ് മറുപടി. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ തലയ്ക്കകത്തൊന്നും ഒന്നുമില്ലെന്നുള്ള. കാരണം ഈ വിമർശനങ്ങളെ എന്തിനാണ് ഈ ഭയക്കുന്നത്? നിങ്ങൾ ഈ സംഘികളുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സൈബർ ഇടങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും പല സാമുദായിക നേതാക്കന്മാരെയൊക്കെ എടുത്തിട്ട് ട്രോളുന്ന ട്രോള് കണ്ടു കഴിഞ്ഞാൽ ആ രീതിയിലാണ് ട്രോളുന്നത്. അപ്പം അവർക്കെന്ത് തോന്നിയ ദിവസം ആരെക്കുറിച്ചിട്ടും പറയാം, പക്ഷെ ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ചിട്ട് ഉള്ളത് പറഞ്ഞാൽ നമുക്ക് കുരുകൂട്ടും. കാരണം ഇല്ലാത്തതല്ല പറയുന്നത്, ഉള്ളത് മാത്രമേ ബാക്കിയുള്ളവർ പറയുന്നുള്ളൂ. ഇതുപോലുള്ള പൊട്ടന്മാരൊക്കെയാണ് ഇവരുടെയൊക്കെ ശാപം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇന്നലെയും ഇന്നുമായിട്ടുള്ള ഗണേഷ് കുമാറിന്റെ പരാമർശത്തിൽ സംഘപരിവാർ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള എന്താ പറയുക, തെറിവിളികളും അല്ലെങ്കിൽ അതുപോലെ ട്രോളുകളും മറ്റേ പഴയ ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് കാണിക്കുന്നതൊക്കെ. പക്ഷേ ഇവരുടെയൊക്കെ നേതാക്കന്മാരുടെയൊക്കെ പൂരവും പൂരാടവും ഒക്കെ ചെതഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറയാനേ സമയം കാണുന്നത്, അതൊന്നും പുറത്ത് പറയാൻ കൊള്ളത്തില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ ഗണേഷ് കുമാർ മാസായി എന്ന് പറയാൻ ഇരിക്കാൻ പറ്റത്തില്ല. ഗണേഷ് കുമാർ മാസാണ്. ഗണേഷ് കുമാർ അസ്ഥാനത്താണ് മറുപടി കൊടുക്കുന്നത്. ആകുന്നതിന് മുമ്പ് ഈ പറയുന്ന കണക്ക് നടനായിരുന്നല്ലോ, ഒരു സഹപ്രവർത്തകനായിരുന്നല്ലോ. അപ്പം സഹപ്രവർത്തകനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ കാണിക്കുന്നത് അമ്മാതിരി പ്രവർത്തികളല്ലേ കേരളത്തിൽ. കേരളത്തിലെ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇയാളെ കൊണ്ട് പൊറുതിമുട്ടിയെന്ന് വേണം പറയാൻ. കാരണം അമ്മാതിരി കോമാളിത്തരവും വേണ്ടാത്തരമൊക്കെയാണ് ഈ നടന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കണ്ട് നമുക്കും ചിരിച്ച് എന്താ പറയുക, സമാധാനിക്കാമെന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. ആ തൃശ്ശൂരിലെ ജനങ്ങളെ ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ കഷ്ടം തോന്നിപ്പോവാറ്. കാരണം സാംസ്കാരിക കേരളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ജില്ലയായിട്ടുള്ള അവർക്ക് പറ്റിപ്പോയ ഒരബദ്ധം അല്ലെങ്കിൽ അവർക്ക് പറ്റിപ്പോയ ഒരു അമളി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും ആ തൊപ്പി ലേലത്തിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ പോലീസ് വേഷത്തിലൊക്കെ പല സ്ഥലത്തും കയറി ചെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാമല്ലേ. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.